ഭയങ്കര കാറ്റെന്ന് പറഞ്ഞാൽ ഭയങ്കര കാറ്റ്, ഭയങ്കര കാറ്റ് വീശുകൊണ്ടിരിക്കണ്ടോ.
ഇടിവാള മിന്നുണ്ട് കേട്ടോ, ഇടിവാള മിന്നുണ്ട്, ഇടിവാള മിന്നി.
എവിടെ? ഹായ്, ചവറ് വീഴണ വീഴ്ച നോക്കി അടിയിലേക്ക്.
അതിനെ കൂടെ ഒരു കുറവുണ്ടാവും.
അപ്പ ഒരു ദിവസം ഇല്ലാത്ത സമയത്ത് ഇതുപോലെ കാറ്റ് വന്നു.
ആ ആ ആ
എന്നിട്ട് എന്താ അന്ന് കറണ്ട് പോയെന്ന് പറയട്ടെ, അവിടെ ഒരു കമ്പ് വീണുണ്ടായ കറണ്ട് വള്ളിയില്.
ആ അങ്ങനെ കറണ്ട് പോയത്. ഞാൻ ഡോഗ്സിനും നമ്മുടെ വാത്തകൾക്കും കോഴികൾക്കൊക്കെ തീറ്റ കൊടുക്കാൻ വേണ്ടി വന്നതാ. അപ്പോൾ മഴ പെയ്യണേക്കാൻ മുമ്പ് വന്നിട്ട് പോകാന്ന് വിചാരിച്ചു. പക്ഷെ മിക്കവാറും തിരിച്ചു പോണയിൽ മഴയിൽ പെടാൻ ചാൻസ് ഉണ്ട്. മഴ ഇങ്ങനെ ചാറി തുടങ്ങി, പെയ്തു.
അപ്പയുടെ ടർക്കി എടുത്തിട്ട് വന്ന് റീസേ, വേഗം പോയി എടുത്തിട്ടോ. നനഞ്ഞു കുളിച്ചു.
വഴിയിലൊന്നേ
ആ, എന്തേലും
അയ്യോ
വഴിയിലൊക്കെ എന്താണ്ട് എല്ലാ പ്രേതാലയം പോലെ റോഡ് നിറയെ ചവറ്, കാറ്റത്ത് പട്ട ചൂട്ടൊക്കെ.
വീണേണ്ടാ? ആ, ഭയങ്കര കാറ്റായിരുന്നു.
അപ്പ
നീ മാങ്ങ കിടക്കണ ഏട്ടാ.
മഴ ഇപ്പൊ നല്ല അടിപൊളിയായിട്ട് പെയ്തോണ്ടിരിക്കുകയാണ്. എന്ത് മാങ്ങിയാ എടുക്കാട്ടപ്പാ. എല്ലാവരും അകത്തേക്ക് പോയി, അകത്തേക്ക് പോയി. ഇടിയാള് മിന്നാണ്. പോ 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 പോ. പുറത്തൊക്കെ നല്ല തണവിട്ടാ. മഴയൊക്കെ മാറി. ഇത്ര നേരം നല്ല സൂപ്പർ മഴയായിരുന്നു. ഇപ്പൊ മഴ മാറി, ഇപ്പൊ ദേ നല്ല തണവ്. മിട ഇവിടെ ചെമ്മീൻ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചെമ്മീൻ ഇങ്ങനെ നന്നാക്കി നന്നാക്കി പാത്രത്തിൽ ഇട്ടുകൊണ്ടിരിക്കുക. ഇന്ന് വൈകുന്നേരത്തേക്ക് കറി വെക്കാനുള്ള. ഇത് ഇതിന്റെ ഉള്ളിലെ കറുത്ത ഇതിന്റെ ട്യൂബ് ഉണ്ടല്ലോ,
ചെയ്തിട്ടില്ല, ഞാൻ ജസ്റ്റ് എന്റെ തൊലി തോട് മാത്രം കളഞ്ഞിട്ടുള്ളൂ.
അപ്പൊ അതിന്റെ കൂടെ അതിന്റെ ട്യൂബും കൂടി വലിച്ചളഞ്ഞൂടെ?
അതിന് കത്തിയിട്ടുണ്ടായിരുന്നു.
അത് അടുത്ത പ്രോസസ്സിംഗ് ആണ്. എല്ലാത്തിന്റെയും കളിയിലോലോലല്ലേ.
ആ, കളയാം കളയാം. ഞാൻ മാങ്ങിട്ട് കറി വെക്കാന്നൊക്കെ വിചാരിച്ചു, പക്ഷെ
മാങ്ങയാ വരുമ്പോഴേ മേടിച്ചിട്ടോ.
കറണ്ടില്ലാണ്ട് ഞാൻ തേങ്ങ അരയ്ക്കും.
ഓ, കറണ്ട് ഇല്ല കേട്ടോ. ഇവിടെയൊക്കെ കറണ്ട് പോയിക്കണം. ആ കാറ്റത്ത് മൊത്തം കറണ്ട് പോയതുണ്ട്. പിന്നെ ഇതുവരെയായിട്ടും വന്നിട്ടില്ല. ഇത് മിടുവിന്റെ വാച്ചിട്ടാ. ഇപ്പോ കുറച്ച് ദിവസങ്ങളിലായിട്ടേ മിടുവിന് ഈ ഡ്രസ്സുകളിന് മാച്ച് ചെയ്യുന്ന വാച്ച് മേടിക്കുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പൊ സോളക്സ് എന്ന് പറഞ്ഞ കമ്പനിയുടെ വാച്ചാണിത്. ഇത് എത്ര രൂപയായിടി? 1500 സംതിങ് ആയ വാച്ചാണ്. പക്ഷേ വാച്ച് ഇതാണെങ്കിലും വാച്ച് വാട്ടർ പ്രൂഫൊക്കെ വാച്ചുണ്ട്, വാട്ടർ റെസിസ്റ്റന്റ് ആയിട്ടുള്ള വാച്ചൊക്കെയാണ്. സ്റ്റീവ് കഴിഞ്ഞ ദിവസം ഇവിടെ കുടിക്കാൻ വെള്ളം കൊണ്ടുവച്ചിട്ടുണ്ടായാല് ഈ വാച്ചിനെ എടുത്ത് അങ്ങോട്ട് മുക്കി വെച്ചു. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴാണ് മിടു കണ്ടത്.
ഒരു ദിവസം രാത്രി കഴിഞ്ഞപ്പോ.
രാവിലെ എണീറ്റപ്പോ ഉണ്ട് കുടിക്കാൻ വെള്ളം.
അന്ന് മുഴുവൻ വെള്ളത്തിനുള്ളിലായിരുന്നു.
ആ, രാത്രി കണ്ടാ മുക്കി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഞാൻ രാവിലെ എണീറ്റ് വെള്ളം കുടിക്കാൻ വേണ്ടി എടുത്തപ്പോ അതില് വാച്ച് കിടക്കുന്നു കുടിക്കാൻ.
ആണോ? അതിൽ വാച്ച് കിടക്കുന്നു. അപ്പൊ അതിനുശേഷം വാച്ച് ഓടിയിട്ടോ. അതിനുശേഷം പിന്നെയും 2-3 ദിവസം വാച്ച് ഓടി. അത് കഴിഞ്ഞ് ദേ കഴിഞ്ഞ മിനിഞ്ഞാന്നാണ് വാച്ച് പതുക്കനെ നിന്നു. 5:34 കറക്റ്റ് വാച്ച് സ്റ്റോപ്പായി. ഓൾറെഡി ഇതിന് വാറണ്ടി ഉണ്ട്, പക്ഷെ ഇങ്ങനെ വെള്ളത്തിൽ മുക്കിയിട്ടൊന്നും വാറണ്ടി ഒന്നും കിട്ടാൻ വഴിയില്ല. എന്നാലും കൊണ്ട് കൊടുത്ത് നോക്കാം, കിട്ടണമെങ്കിൽ കിട്ടിക്കോട്ടെ, കിട്ടിയില്ലെങ്കിൽ വേണ്ട. അപ്പൊ ഇത് മാറ്റി മിടുവിന് വേറൊരു വാച്ച് മേടിക്കണം. ഇത് 2.4-ന് എടുത്താണ് കേട്ടോ. അപ്പൊ എന്തായാലും അപ്പൊ അതിപ്പോ ഒന്ന് മാറ്റാൻ കൊണ്ട് കൊടുക്കണം. മാറ്റാൻ കൊണ്ട് കൊടുക്കല്ല, അത് നന്നാക്കാൻ പറ്റുമെന്ന് നോക്കണം. ഇല്ലെങ്കിൽ എന്തായാലും വേറൊരു വാച്ച് മേടിക്കാൻ വേണം. പിന്നെ
കുഞ്ഞു സ്റ്റീവ്.
കുഞ്ഞു സ്റ്റീവിനെ നീ ഇങ്ങനെ കറക്കാൻ നിനക്ക് അപ്പയുടെ കൂടെ വരാൻ പറ്റില്ല. അവൻ ഒറ്റയ്ക്ക് കറക്കട്ടെ, അല്ലെങ്കിൽ നീ പോരണടുത്ത് അവൻ കരയും അല്ലേ? അന്ന് ഗ്രേസിനോട് നിക്ക്.
ഞാൻ വരും, ഞാൻ വരും.
അപ്പൊ പോയിട്ട് വരാം മോളെ, അല്ലെങ്കിൽ അവൻ പ്രശ്നമാക്കിയാലോ?
ആ, ഞാൻ വരും. ഞാൻ വരും. ഞാൻ ഉറപ്പാക്കിണ്ടായില്ല. ഇനി അവൻ റെഡിയൊക്കെ ആയി.
നീ റെഡി ആയിട്ടില്ലല്ലോ, നിന്റെ കണ്ണൊന്നും എഴുതിയിട്ട് പോലും ഇല്ല.
ആയി. ഞാൻ ക്ലിപ്പൊക്കെ ഊത്തി.
ക്ലിപ്പ് കൂത്തില്ല, കണ്ണൊന്നും എഴുതിയിട്ടില്ലല്ലോ.
ഞാൻ ready ആയി. തന്നെ കണ്ടോ? ആ.
ഞങ്ങളങ്ങനെ ബിസ്മി ഗ്രാൻഡിൽ വന്നിട്ട് Ashtamichira. അപ്പോൾ ഇവിടുന്ന് ദേ മിടുവിന് വാച്ച് മേടിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഗ്രേസിന് ടോയ് വേണം, അപ്പോൾ ടോയ് മേടിച്ചു. അപ്പോൾ സ്റ്റീവിനും മേടിച്ചു. വാച്ചിൻ്റെ കളക്ഷൻ ദേ ഇവിടെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതിൽ നിന്ന് ഒരെണ്ണമാണ് മേടിച്ചത്. ഇനി വീട്ടിൽ ചെന്നിട്ട് ഞാൻ കറക്റ്റായിട്ട് കാണിച്ചു തരാം. ഇതന്നെ ഞാൻ പറഞ്ഞ കുറേ കളക്ഷൻസ് ഉണ്ട്, പല മോഡലുകൾ ഇരിക്കുന്നുണ്ട് ഇവിടെ. ഗ്യാരണ്ടി ഉള്ളതുകൊണ്ട് ഗ്യാരണ്ടി ഇല്ലാത്തതുമുണ്ട്. സ്റ്റീവിൻ്റെ വണ്ടി എങ്ങനെ ഇങ്ങനത്തെയാണ്?
പക്ഷെ കളിക്കാൻ കുറച്ച് ഉണ്ടല്ലോ ടിയാനോ.
അത് പക്ഷെ സെയിം അല്ലല്ലോ, രണ്ട് രണ്ട് ബ്രാൻഡാ.
പക്ഷെ ടിയാനോ ഉണ്ടല്ലോ, പക്ഷെ ടിയാനുണ്ടായി. പിന്നെ ട്രക്കുണ്ട് ബേബീസിന്.
ഇതൊന്നും അതായിട്ട് സെയിം അല്ല, വ്യത്യാസമുണ്ട്, എല്ലാവരും വ്യത്യാസമുണ്ട്.
ആ, പക്ഷെ അവൻ ഇരിക്കണ ചെയർ മാത്രം സെയിമാണ്.
അതെങ്ങനെയടി ശരിയാവണം, എല്ലാം വേറെ വേറെ അല്ലേ?
ആ, എന്തായാലും ഇതെന്തായാലും മാറിയാന്നോളൂ.
ക്രേസി റെഡ് വണ്ടി എവിടെയും കണ്ടിട്ടുണ്ടോ?
ആ, മറ്റേ കിഡ്സ് പ്ലേ ഗ്രൗണ്ടിൽ ഉണ്ടിട്ടാണ്.
എവിടെയാണ്ടാണ്? കിഡ്സ് ക്യാപിറ്റലില്.
ആ ക്യാരക്ടറിൽ സെയിം ഇങ്ങനെ കാല് താഴെ ഇട്ടിട്ട് ഇങ്ങനെ ഓടിക്കുന്നത്.
പക്ഷെ ഇതിന്റെ കാല് താഴെ ഇടാൻ പറ്റില്ല തോന്നുന്നു. ഈ വണ്ടിയിൽ കാല് താഴെ ഇടാൻ പറ്റുമോ ചേച്ചി?
പിന്നെ ഇങ്ങനെ
പറ്റുമോ?
ട്രേ എടുത്ത് മാറ്റിയാലിടാൻ പറ്റും.
ഇത് എത്ര രൂപയുടെയാ?
5.
5000 സംതിങ് ഉണ്ട്. പക്ഷെ നല്ല സ്ട്രോങ് പ്ലാസ്റ്റിക്കാ.
ബാക്കിലും ഉണ്ടാകുന്നുണ്ട്. ഇനിവിടെ എന്തോന്ന്.
അപ്പൊ ഇതാണ് ഞങ്ങളുടെ ബിസ്മി ഗ്രാൻഡ്. ആ ലൈറ്റ് അടിച്ചിട്ട് ആ മരം കാണാനായിട്ട് നല്ല ഭംഗി. വാ. അപ്പൊ അങ്ങനെ ദേ ബിസ്മി ഗ്രാൻഡിലൊക്കെ പോയി തിരിച്ചെത്തിയിട്ടാ വീട്ടില്.
ഗ്രേസ്, ഇതൊന്ന് ചെരുപ്പൊക്കെ എടുത്ത് വെച്ചു.
ആ
ഇനി മഴ അങ്ങനെ ഞങ്ങൾക്ക് പോവും. ആകെ ചെടി ബഹളം.
കുഴപ്പമില്ലടി, പിള്ളേരുടെ സന്തോഷം.
അതല്ല, പിള്ളേരുടെ ടാങ്കില് കുറച്ച് വെള്ളമുള്ളേ, കറണ്ടില്ല.
അന്തി
ഞാൻ മോട്ടർ അല്ല, ഇവിടെ തുടക്കണേ വെള്ളം വേണ്ട.
അതും ചെളി വേയായിട്ട് എന്ത് ബന്ധം? ഓ
അങ്ങനെയല്ല, നാളെ വരെ അമ്മയ്ക്കും കറണ്ട് വന്നിരിക്കില്ല.
കറണ്ട് അതിനുള്ളിലൊക്കെ വരും. വന്നില്ലെങ്കിൽ ഇൻവെർട്ടറിൽ നിന്ന് അടിച്ചു തരും.
കാണിക്ക് കാണിക്ക്.
തുറക്കടി, തുറക്ക്.
ഉഫ്,
അവളുടെ സാധനങ്ങൾ അവന്റെ സാധനം മാത്രമേ ഉള്ളൂ ഇപ്പൊ അതില്.
കമത്തട്ടെ.
ആ വാച്ചയിലുണ്ട്.
എന്തൊരിത്?
സ്റ്റീവിന്റെ.
ആ സ്റ്റോപ്പ്.
സ്റ്റീവിന് മറ്റേ ബോൾ എറിഞ്ഞിട്ട് ഇങ്ങനെ വീഴുന്ന സാധനല്ലേ, ഇവള്
ആ ഉവ്വ ഉവ്വ.
ഞാൻ വെച്ചു കൊടുക്കാമോ?
ഇവള് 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 പറഞ്ഞിട്ട് ഇവള് വെച്ചു കൊടുക്കാം എന്നിട്ടാ.
ആ, ഞാൻ വെച്ചു കൊടുക്കും. അവൻ നിങ്ങളെ പൊട്ടും.
അത് കഴിയുമ്പോ ഒരു സ്ഥലത്ത് എടുത്ത് വെക്കണട്ടാ. ആ എന്നിട്ടത്
എനിക്ക്
മറ്റേ ചാടാനുള്ള വള്ളി
ആ എന്റെ ചാടാ അറിയോ?
ചാടാൻ ഇവള് പഠിച്ചോളാന്ന് പറഞ്ഞു. ഞാൻ നിനക്ക് ചാടാൻ പറ്റുമായിരിക്കില്ല, കാരണം നീട്ടം കുറവുള്ളത് നോക്കി ഏറ്റവും നീട്ടം കുറവ് നോക്കി എടുത്തോ.
എനിക്കും ചാടാലോ. ചാടി തലയും കുത്തി വീഴരുത്.
എനിക്കറിയില്ല.
ചാടണല്ലോ, പഠിക്കണല്ലോ.
എന്താ?
അപ്പൊ എങ്ങനെ പഠിക്കാന്ന് നമുക്ക് നോക്കിട്ട് പഠിക്കാം.
അതെ, നമുക്ക് നോക്കി പഠിക്കാം കേട്ടോ. അപ്പം പഠിപ്പിച്ചു തരാം. ഞാൻ ചാടി നോക്കിയാലോ?
വേണ്ട ഏട്ടാ, തലയും കുത്തി എങ്ങാനും വീണ നാളെ പോണ്ടതാ തൃശ്ശൂര്.
എനിക്ക് ചാടാൻ പറ്റും ചിലപ്പോ.
വേണ്ട.
ഓ, ഇതിവിടെ ചാടാൻ പറ്റില്ല, മോള് മുട്ടും. ഇല്ല, സത്യമായിട്ടും.
അവിടെ
അല്ലെങ്കിൽ ഫാൻ നമ്മ കൊളത്തും, വേണ്ട. അല്ലെങ്കിൽ ഞാൻ ചാടും, എനിക്ക് അങ്ങനെയൊന്നുമില്ല, സത്യമായിട്ടും ചാടും ചാടും.
എന്ത് കിട്ടാലും ചാടും. ഇത്
അപ്പയ്ക്കറിയാ.
ഇതാണ് മിടുവിന് ഞാൻ മേടിച്ച വാച്ച്, സോളക്സിൻ്റെ തന്നെ. നമ്മൾ നേരത്തെ കൊടുത്ത അതിൻ്റെ തന്നെ വേറെ മോഡല്. ഒന്ന് കാണിച്ച്, ഒന്ന് കാണിക്കടി.
കൊള്ളാം കൊള്ളാം കൊള്ളാം
ഇത് 2100 സംതിങ്.
കൊള്ളാട്ടാ.
ഇഷ്ടായ?
അപ്പൊ ഇതിന്റെയാ.
എന്റെ ബോക്സ്
അത് കുഴപ്പമില്ലടി. അത് ഇതിൻ്റെ അല്ലല്ലോ. ആ, ഇതിൻ്റെ പിന്നിൽ വയ്ക്കുന്നത് വെച്ചോ, അമർത്തിയിട്ട് വെച്ചോ. നിന്റെ മറ്റേ വാച്ചിൻ്റെ സെയിം സൈസാണ് ഇപ്പോൾ ഉള്ളത്. കണ്ണി കുറയ്ക്കണമെങ്കിൽ നാളെ കൊണ്ടുവന്നാൽ കുറച്ച് തരാമോ? ശരിക്കും പറഞ്ഞാൽ സംഭവം നല്ല പരിപാടി ഉണ്ടാ. കാരണം വലിയ വിലയുമില്ല, എന്നാൽ നമുക്ക് ഇഷ്ടപ്പെട്ട പല മോഡലുകളും ഉണ്ട്, 1 ഇയർ ഗ്യാരണ്ടിയും ഉണ്ട്. നിനക്ക് ഇഷ്ടമായോ ഇല്ലയോ?
എനിക്കിഷ്ടപ്പെട്ടു, കൊള്ളാം.
കുഴപ്പമില്ല. നീ ഇതാ വെള്ളത്തിലിട്ട് മുക്കി വയ്ക്കോ.
ഏയ്, ഇത് ഞാൻ അന്ന് മാത്രം ബോക്സിൽ നിന്ന് പുറത്തിറക്കിയതാ.
ഞാൻ ആ ചേട്ടനോട് പറഞ്ഞു സ്റ്റീവ് വെള്ളത്തിൽ മുക്കി വെച്ചതാണ്. എന്നാലും പക്ഷെ ആള് പറഞ്ഞു കുഴപ്പമില്ല,
അല്ല, ഞാൻ ജസ്റ്റ് ഇതൊന്ന് പുറത്തിറക്കി വെച്ചു. അവനങ്ങനെ ഇടുന്നു ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല.
വാട്ടർ റെസിസ്റ്റൻ്റേ ഉള്ളൂ, വാട്ടർ പ്രൂഫ് അല്ല ട്ടാ.
അങ്ങനെ
ആ ചേച്ചി പറഞ്ഞു വാട്ടർ റെസിസ്റ്റൻ്റ് ആണ്, വാട്ടർ പ്രൂഫ് അല്ല. എന്തൊക്കെയായാലും നമ്മുടെ അമേസ് ഫിറ്റിൻ്റെ അത്രം വരില്ല മോളെ.
എന്റെ ആപ്പിൾ വാച്ചിന്റെ അത്ര വരില്ല.
ആപ്പിൾ വാച്ചൊക്കെ എവിടെ കിടക്കണ്? ഇത് മിഡു എനിക്ക് ഒരു 3-4 വർഷങ്ങൾക്ക് മുമ്പ് ബർത്ത്ഡേക്ക് ഗിഫ്റ്റായിട്ട് മേടിച്ചു തന്നതാ. ഇപ്പോഴും ഒരു കുഴപ്പമില്ല. എത്ര വെള്ളത്തിൽ കൊണ്ടിട്ടാലും എവിടെ ചാടിയാലും എവിടെ വീണാലും നോ പ്രോബ്ലം. ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ഈ വാച്ചിൽ.
അപ്പൊ Thank you.
അമ്മേ thank you. ചാടി അമ്മേ പഠിച്ചാ ചാട്, അടുപ്പിച്ച് ചാട്.
അല്ല, പോയില്ല.
ആ ഉണ്ട്, കറക്ക് വീണ്ടും, നിർത്തരുത്. ആ ചാട്, കറക്ക്. Good morning. അപ്പോൾ ഇന്നലെ പറഞ്ഞല്ലോ, ഇന്നലെ വൈകുന്നേരം ഇപ്പോൾ കറണ്ട് പോയതായിരുന്നു. കറണ്ട് ഇതുവരെ വന്നിട്ടില്ല. ടാങ്കിലെ വെള്ളം തീർന്നു, ഇൻവെർട്ടറും തീർന്നു. രാവിലെ ആയിപ്പേക്കും അതെല്ലാം തീർന്നു.
എല്ലാം തീർന്നു, തീരാറായി.
ഇവിടെ ഇന്നലെ വൈകുന്നേരത്തെ കോലാഹലങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. മരത്തിൻ്റെ കൊമ്പുകളും ചവറും എന്താണ്ട് ഇല്ല പ്രേതാലയം പോലെയല്ലേ വിടൂ. നോക്കിയേ, ചവറുകളൊക്കെ കിടക്കാൻ നോക്കിയാണ്.
പഠിക്കണ്ടേന്ന്
എല്ലാം ക്ലീനാക്ക്, ക്ലീനാക്കും വിടൂ വേഗം.
പറയാനൊക്കെ എളുപ്പം, ചേട്ടൻ എങ്ങനെയാവും.
ആദ്യം ഇവിടെ ക്ലീനാക്കുക, അതിന് ശേഷം പുറത്ത്.
എനിക്ക് വെറുതെ ചെളി കളയാൻ വെള്ളമില്ലേ? ഞാൻ നല്ല പറഞ്ഞില്ലേ,
ഞാൻ വെള്ളം കോരി തരും നിനക്ക്.
നിലയും തലൊക്കെ തുടയ്ക്കാണ്ട് നേരല്ലേ.
അപ്പോൾ ഇനി ഇന്ന് ഒരു ഷൂട്ടുണ്ട്, അപ്പോൾ അതിന് വേണ്ടി പോവാണ്. ഞാനും വീടും കൂടിയാണ് പോണത്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ വരാം കേട്ടോ. Bye bye.